മികച്ച സർവീസ് കൊണ്ട് വാഹനങ്ങൾക്ക് പുതുജീവൻ നൽകാൻ മണ്ണംപേട്ട കരുവാപ്പടിയിൽ സെന്റ് ആന്റണീസ് സർവീസ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചു.
ഫാദർ ജെയ്സൺ പുന്നശ്ശേരി സെന്റ് ആന്റണീസ് സർവീസ് സ്റ്റേഷന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു.
നമസ്കാരം. ഇന്ന് ഫെബ്രുവരി 19-ാം തീയതി സെൻറ്റ് ആന്റണീസ് സർവീസിംഗ് സെൻറ്റർ ഇവരുടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിൻ്റെ ബ്ലെസ്സിങ്ങും ഇനാഗുറേഷനും കഴിഞ്ഞു. പ്രിയപ്പെട്ട റോണിയുടെയും ജോബിയുടെയും നേതൃത്വത്തിൽ ഈ ഒരു സംവിധാനം റോണിയുടെ ഉടമസ്ഥതയിൽ ചെയ്യുന്നു എന്നുള്ളത് ഒരു മികച്ച ഇനീഷ്യേറ്റീവായിട്ട് കരുതാം. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ജോലി സാധ്യതകൾ വർദ്ധിക്കുകയും നമ്മുടെ നാട്ടിൽ തന്നെ ആളുകൾക്ക് അധ്വാനിച്ച് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
പഞ്ചായത്ത് അംഗം വി കെ വിനീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ഫാദർ സിബു ഇരുമ്പിനിക്കൽ, സ്ഥാപന ഉടമ റോണി ആന്റണി എന്നിവർ ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായിരുന്നു. വാഹനങ്ങളുടെ cleaning and washing, interior cleaning, under body painting, general checkup, air checkup എന്നീ ഫെസിലിറ്റീസാണ് സെന്റ് ആന്റണീസ് സർവീസ് സ്റ്റേഷനിൽ നിന്നും ലഭ്യമാകുക. ഫുൾ ക്ലീനിംഗ് ബൈക്ക് 200 രൂപ, കാർ 500, ടിപ്പർ 1300, ഇന്നോവ 700, ഓട്ടോറിക്ഷ 500, ജീപ്പ് 750, പിക്കപ്പ് 750, ആംബുലൻസ് 1000, ബുള്ളറ്റ് 250 എന്നിങ്ങനെയാണ് നിരക്ക്. ഹാഫ് ക്ലീനിംഗ് സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ 8 മുതൽ രാത്രി 7 വരെയും ഞായറാഴ്ച ദിവസം രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 2 വരെയുമാണ് പ്രവർത്തന സമയം.
ഞാൻ ഈ ഫീൽഡിൽ വന്നു തുടങ്ങിയിട്ട് ഏകദേശം 20 വർഷത്തോളമായിട്ടുണ്ട്. എൻ്റെ ഒരു അനുബന്ധ സ്ഥാപനം വരന്തരപ്പള്ളിയിൽ സെൻറ്റ് ആന്റണീസ് ഓട്ടോ ഗ്യാരേജ് എന്ന് പറയുന്ന സ്ഥാപനം നടത്തി വരികയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കരുവാപ്പടി സെൻറ്ററിൽ സെൻറ്റ് ആന്റണീസ് സർവീസ് സ്റ്റേഷൻ എന്ന് പറയുന്ന സ്ഥാപനം ഇന്ന് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഇതിൽ വണ്ടികൾ വൃത്തിയാക്കുന്നതിനും നമുക്ക് സാധാരണ ആർക്കും സമയം കിട്ടാറില്ല. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടി washing, interior cleaning, under body painting, അതുപോലെ തന്നെ ബോഡി പോളിഷിങ്, വാഹനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ചെക്കപ്പുകളും, ഫ്രീ ചെക്കപ്പ്, ഓയിൽ ചെക്കപ്പുകൾ, കാര്യങ്ങൾ, പിന്നെ എമർജൻസി ആയിട്ട് ചെയ്യേണ്ട ഏതുവിധ മെയിൻ്റനൻസുകളും നമ്മളിവിടെ സ്പോട്ടിൽ ചെയ്തു കൊടുക്കുന്നതാണ്.
ആധുനിക ഉപകരണങ്ങളുടെ സഹായത്താലും നൂതനമായ സാങ്കേതിക വിദ്യകളുടെ പിൻബലത്തോടെയും തികച്ചും ഉത്തരവാദിത്വപൂർണമായ സർവീസിനായി ബന്ധപ്പെടുക. Saint Antony's service station, Karuvappadi junction, Mannampetta. Phone 8136834162, 9846126354.